ഗസയിൽ നിന്ന് ലെബനനിലേക്ക് കൂടി യുദ്ധവ്യാപനത്തിനുള്ള നീക്കങ്ങൾ Israel ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പേജറുകൾ പൊട്ടിത്തെറിച്ച് വലിയ സ്ഫോടന പരമ്പരയുണ്ടായത്. അതിന് പിന്നാലെ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചും വലിയ വ്യോമാക്രമ വ്യോമാക്രമണങ്ങളിലുമൊക്കെയായി ലെബനനിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് യുദ്ധത്തിന്റെ പുതിയ തുടക്കമാണ്, അടുത്ത ഘട്ടമാണ് എന്നാണ് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ പ്രഖ്യാപിച്ചത്. Hezbollah നേതാവ് Hassan Nasrallah പറഞ്ഞത് Israel നടത്തുന്നത് പരസ്യമായ യുദ്ധപ്രഖ്യാപനമാണ് എന്ന് തന്നെയാണ്. എന്തായാലും Lebanon അതിർത്തിയിലേക്ക് Israel കൂടുതൽ സേനയെ വിന്യസിക്കാനുള്ള നീക്കങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. ഇത് പശ്ചിമേഷ്യയെ കൂടുതൽ സംഘർഷഭരിതമാക്കുകയാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ഒന്നാകെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്ന തരത്തിലുള്ള വലിയ പ്രകോപനമാണ് Israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് ലോകരാജ്യങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രതികരണം. നമുക്ക് നോക്കാം ഇതിന്റെ ഒരു ആഘാതം എത്രത്തോളമായിരിക്കും, ഭാവി, ഈ യുദ്ധത്തിന്റെ ഭാവി എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. യെസ് അജിംസ്, ഇപ്പോൾ ഗസയ്ക്ക് പിന്നാലെ ലെബനനിലും കൂടുതൽ പേർ കൊല്ലപ്പെടുകയാണ്, അവിടെ ആക്രമണം ശക്തമാക്കുകയാണ്. എന്താണ് Israel ലക്ഷ്യമിടുന്നത്?
നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു, അതായത് ആധുനിക യുദ്ധങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ് നമ്മൾ ലെബനാനിൽ കണ്ടത്. സൊഫിസ്റ്റിക്കേറ്റഡ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എനിമി ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു കാര്യം, അവർക്ക് ഊഹിക്കാൻ പോലും ചെയ്യാത്തൊരു കാര്യമാണ്. അതായത് അവർ കമ്മ്യൂണിക്കേഷൻ, എക്സ്ക്ലൂസീവ് കമ്മ്യൂണിക്കേഷന് വേണ്ടി ഇറക്കുമതി ചെയ്ത മിലിറ്ററി കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. കാരണം മൊബൈൽ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ല അവർക്ക്. മൊബൈൽ ഉപയോഗിച്ച് അവർ ട്രാക്ക് ചെയ്യപ്പെടുമെന്നുള്ളതുകൊണ്ട് അവർ കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് പേജർ ആൻഡ് walkie-talkie.
പേജർ.
അപ്പോൾ ഈ ഇതിൽ സ്ഫോടക വസ്തു സ്ഥാപിച്ച് അവരുടെ കയ്യിൽ വശം ഇരിക്കുക, അതേത് സമയവും ഉപയോഗിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലിരിക്കുക, അത് ചെറിയ കാര്യമൊന്നുമല്ല, ആ വലി വളരെ വലിയ കാര്യമാണ്. അത് അത് സംബന്ധിച്ച് Israel സൈന്യത്തെ സംബന്ധിച്ച് അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം, ഈ ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം Israel ഇലെ ഈ മിലിറ്ററി അപ്പാരറ്റസിന് ഒരു നാണക്കേടുണ്ടായിരുന്നു. കാരണം അവരുടെ ഒരു ഇൻ്റലിജൻസ് ബ്രീച്ചാണ് ഉണ്ടായിട്ടുള്ളത് അവിടെ. ആ ഇൻ്റലിജൻസ് ബ്രീച്ചിന് മറുപടി കൊടുക്കാൻ അവർക്ക് അവരുടെ രാജ്യത്ത് തന്നെ അവർക്ക് വലിയ കയ്യടി നേടിക്കൊടുക്കാൻ സാധിച്ചൊരു കാര്യമാണത്. അതായത് ശത്രുവിൻ്റെ വാർത്താവിനിമയ സംവിധാനത്തിൽ സ്ഫോടക വസ്തു നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ്. പക്ഷേ ഒരു മിലിറ്ററി പെർസ്പെക്റ്റീവ് തന്നെ നോക്കുക, ഒരു ഡിഫൻസ് പെർസ്പെക്റ്റീവ് നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ Israel ഇപ്പോൾ ചെയ്തത്, അതായത് ഹിസ്ബുള്ളയുടെ കൈവശമുള്ള പേജർ, അതാ അവരുടെ അവർ സപ്ലൈ ചെയ്ത സാധനമാണെന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. എങ്ങനെയാണ് സപ്ലൈ ചെയ്യപ്പെട്ടതെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ബൾഗേറിയയിലെ ഒരു കമ്പനിയാണ് ബി എസ് സി എന്ന് പറയുന്ന ഒരു കമ്പനിയാണത് സപ്ലൈ ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ ഒരു കമ്പനിയെ പറ്റി ഒരു വിവരവും ബൾഗേറിയയ്ക്കില്ല. അവരത് സപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ആ ബി എസ് സി എന്ന് പറഞ്ഞ കമ്പനി യഥാർത്ഥത്തിൽ സപ്ലൈ ചെയ്യുന്ന കമ്പനിയല്ല. അതിൻ്റെ സി ഇ ഒയ്ക്ക് പണം കൊടുത്തത് ഒരു മലയാളിയാണെന്ന വാർത്തയും വരുന്നു. അതായത് ഇത് പ്രൊക്യൂർ ചെയ്യാൻ പണം കൈമാറിയത് ഒരു മലയാളിയായ ആളാണെന്ന് പറയുന്നു. അപ്പോൾ എത്ര വലിയ ശൃംഖലയാണെന്ന് ആലോചിച്ച് നോക്കുക.
ഞാൻ ഇതിൻ്റെ മിലിറ്ററി പെർസ്പെക്റ്റീവ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ യുദ്ധം, ഗസയിലെ Israel ഇൻ്റെ യുദ്ധം ഇപ്പോൾ ഒരു വർഷം പൂർത്തിയാകുകയാണ് ഒക്ടോബർ ഏഴാം തീയതി.
ഏഴിന്
ഒരു വർഷം ഇത് ഒരു വർഷത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കാവുന്ന ഒരു യുദ്ധമാണെന്ന് പ്രതിരോധ വിദഗ്ധരെല്ലാം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വളരെ പെട്ടെന്ന് തീരുന്നൊരു യുദ്ധമല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ആ യുദ്ധം എളുപ്പം തീരില്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ഈ യുദ്ധം തീരാൻ ആഗ്രഹിക്കുന്നില്ല. ഈ യുദ്ധം എവിടെ സ്റ്റോപ്പാവുന്നോ അന്ന് Netanyahu വിൻ്റെ പൊളിറ്റിക്കൽ കരിയർ ഇല്ലാതാവുകയാണ്. അയാൾ അയാൾക്കൊരു രാഷ്ട്രീയ നേതാവായി ഇപ്പോൾ തന്നെ Israel ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച പ്രധാനമന്ത്രി Netanyahu വാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ നിലനിൽക്കണമെങ്കിൽ യുദ്ധം കൂടിയേ മതിയാകൂ എന്നുള്ളൊരു നിർബന്ധാവസ്ഥയിലാണ് അദ്ദേഹം. അപ്പോൾ പത്ത് നാൽപ്പത്തയ്യായിരം ആളുകളെ കൊന്നു കഴിഞ്ഞു. ഗസയിലെ ഏതാണ്ട് എൺപത് ശതമാനത്തോളം കെട്ടിടങ്ങളും തകർത്തു കഴിഞ്ഞു. അതൊരു ശവപ്പറമ്പാക്കി മാറ്റിക്കഴിഞ്ഞു. ഇനി ഈ യുദ്ധം എങ്ങനെ മുന്നോട്ട് പോകും? ഇനിയും Hamas Hamas ഇനെ തുടച്ചു നീക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുമ്പോഴും Hamas ഇനെ തുടച്ചു നീക്കണ്ട, അത് കഴിയുന്നില്ല. കുറേ ആളുകളെ കൊന്നു, അവിടെയുള്ള കെട്ടിടങ്ങൾ ഇടിച്ച് നിരപ്പാക്കുന്നതിനപ്പുറം ഈ യുദ്ധത്തിൻ്റെ യഥാർത്ഥ ഒബ്ജക്റ്റീവ് എന്താണ്? Hamas ഇനെ അത് കഴിയുന്നില്ല. ഒരു വർഷമായിട്ടും Hamas എന്ന് പറയുന്ന അവരുടെ മിലിറ്ററി വിങ്ങിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ യുദ്ധം നീട്ടിക്കൊണ്ടുപോകും? Hamas ഇനെ കൊല്ലാൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആദ്യം ആളുകൾ കൊന്നുകൊണ്ടേയിരിക്കുക അവരെ സംബന്ധിച്ച് യുക്തിസഹമല്ല. അതിനെതിരെ എന്ത് ചെയ്യും? Israel ഇൽ നിന്ന് തന്നെ വലിയ തോതിലുള്ള എതിർപ്പ് ഉയരും. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവർ ഈ ഒരു ഫ്രോണ്ടിയർ മാറ്റുന്നു. അവരുടെ യുദ്ധമുന്നണി ഗസയിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റുന്നു, Lebanon ഇലേക്ക് മാറ്റുന്നു. അപ്പോൾ ആ മാറ്റാൻ എന്ത് ചെയ്യണം? ഇപ്പോൾ Lebanon ഇൽ പോയി നാല് ബോംബിടുക, അല്ലെങ്കിൽ കുറേ ആളുകളെ കൊല്ലുക എന്ന് പറയുന്നത് വലിയ തോതിലുള്ള അന്താരാഷ്ട്ര എതിർപ്പ് വിളിച്ചു വരുത്തും. അപ്പോൾ അവർക്കുള്ള മാർഗം അവരുടെ കയ്യിലിരിക്കുന്ന ഒരു ആയുധം അവരങ്ങ് അസമയത്ത് പ്രയോഗിച്ചെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസമയത്തെന്ന് പറയാൻ കാരണം ഇത് വേറൊരു ഘട്ടത്തിൽ ഒരു ഫുൾ സ്കെയിൽ വാറിൻ്റെ സമയത്താണ് ഈ ഒരു അറ്റാക്ക് Israel നടത്തുന്നതെങ്കിൽ Hezbollah പൂർണ്ണമായിട്ടും നിരാശരാവുകയും ചകിതരാവുകയും ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ ആയില്ല എന്നുള്ളതല്ല. കഴിഞ്ഞ ദിവസം Hassan Nasrallah, Hezbollah യുടെ തലവൻ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തന്നെ ഉണ്ട്, ഇത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ്, അത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് എന്താ ഉണ്ടാവുന്നത്? ഇപ്പോൾ പത്തോ അമ്പതോ പേര് മരിച്ചു, അല്ലെങ്കിൽ കുറേ പത്ത് മൂവായിരം പേർക്ക് പരിക്കേറ്റു എന്നതിനപ്പുറം ഇതെന്താ ഉണ്ടാക്കുന്നത്? ഇത് Hezbollah യെ യുദ്ധത്തിലേക്ക് വലിച്ചഴപ്പിക്കുകയാണ്. അതായത് Hezbollah യുടെ കമാൻഡർ ഫുവാദ് ഷുക്രിയെ കൊന്നു, ഇസ്മായിൽ ഹനിയ, Hamas നേതാവ് ഇസ്മായിൽ ഹനിയ iran ഇൽ കൊന്നു. എന്നിട്ട് iran ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് വരുന്നില്ല. ഷുക്രിയെ കൊന്നതിൻ്റെ പേരിൽ Hezbollah ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് വരുന്നില്ല. നിങ്ങൾ വരണം എന്ന് പറയുന്നതാണ്. അവരെ ഈ യുദ്ധത്തിലേക്ക് വലിച്ചഴപ്പിക്കുകയാണ്. ഇറാനും Hezbollah യും വിചാരിച്ചാൽ ഈ Israel ഇനോട് ഏറ്റുമുട്ടാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കണ്ടതാണ്. ടെക്നോളജിക്കലി വളരെ ഉയർന്ന ഒരു രാജ്യമാണ് Israel. അപ്പോൾ ഇപ്പോൾ പലരും ഇപ്പോൾ ഈ മൊസാദ് ഈ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഈ പദ്ധതിയെക്കുറിച്ച് ഒരുപാട് പേര് കൈയടിക്കുന്നുണ്ട്. മാസ് മൊസാദ് എന്നൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന ആളുകളുണ്ട്. എങ്ങനെയാണ് Israel ഈ മിലിറ്ററി ടെക്നോളജി ഇത്ര മാസ്സാവുന്നത് എങ്ങനെയാണ്? ഇത് ഒരു വർഷം ഏതാണ്ട് ത്രീ പോയിൻറ്റ് എയ്റ്റ് ബില്യൺ ഡോളറാണ് അമേരിക്ക സൈനിക സഹായത്തിന് വേണ്ടി മാത്രം, സൈനിക സഹായം എന്ന് പറഞ്ഞാൽ ആംസ് കൊടുക്കുകയല്ല, പണമായിട്ട് ത്രീ പോയിൻറ്റ് എയ്റ്റ് ബില്യൺ ഡോളറാണ് Israel ഇന് കൊടുക്കുന്നത്. അത് ഈ പത്ത് വർഷം, രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്ത് വർഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കൊടുത്തുകൊണ്ടേയിരിക്കും. ലോകത്ത് അമേരിക്ക ഏറ്റവും കൂടുതൽ ധനസഹായം, പണമായിട്ട് സഹായം കൊടുത്തിട്ടുള്ള രാജ്യം Israel ആണ്. അപ്പോൾ അമേരിക്കയുടെ ഫോറിൻ എയ്ഡ് എന്ന് പറയുന്ന പദ്ധതി, വിദേശ രാജ്യങ്ങൾക്ക് ധനസഹായം കൊടുക്കുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. ഒരുപാട് രാജ്യങ്ങൾക്ക് സഹായം കൊടുക്കാറുണ്ട്. അഫ്ഗാനിസ്ഥാന്, ഈജിപ്തിന്, അങ്ങനെയുള്ള പട്ടിണി കൊണ്ടും മറ്റ് പ്രതിസന്ധി കൊണ്ടും വലയുന്ന രാജ്യങ്ങൾക്ക് അവർ സഹായിക്കാറുണ്ട്. എന്തിനാണ് ഇതൊന്നും ഇല്ലാത്ത Israel ഇനെ സഹായിക്കുന്നത്? അപ്പോൾ Israel ഇനാണ് ഏറ്റവും കൂടുതൽ പണം കൊടുത്തിട്ടുള്ളത്. Israel ഇന് എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധ ബജറ്റിലെ, Israel ഇൻ്റെ ടോട്ടൽ ഡിഫൻസ് ബഡ്ജറ്റ് എടുത്ത് നോക്കിയാൽ അതിൽ പത്ത് ശതമാനം അമേരിക്ക കൊടുക്കുകയാണ്. അതായത് നൂറ് രൂപ ഉണ്ടെങ്കിൽ പത്ത് രൂപ കൊടുക്കുന്ന അമേരിക്കയാണ്, നൂറ് രൂപ ചിലവഴിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ അമേരിക്ക അതിന് വേറെ പല താല്പര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പണം കൊടുത്താൽ അത് അവർ അമേരിക്ക എന്നുള്ള ആയുധങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കും. പിന്നെ അമേരിക്കയുടെ താല്പര്യങ്ങൾ അമേരിക്കൻ പട്ടാളം ഗ്രൗണ്ടിൽ ഇറങ്ങാതെ അവിടെ Israel നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പല ഉപകാരങ്ങളും അവർക്കുണ്ടാവും. അപ്പോൾ ഇത്രയും ധനസഹായം അമേരിക്ക കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവരുടെ യഥാർത്ഥ മിലിറ്ററി ബഡ്ജറ്റിൽ നിന്ന് അധികം പണം ചെലവഴിക്കാതെ അവർക്കത് റിസർച്ചിലേക്ക് മാറ്റാൻ കഴിയും. അവർക്ക് ആ രംഗത്ത് പണം പണം ഒരു പ്രശ്നമല്ലാതായി മാറുന്നു. റിസർച്ചിലും ഡെവലപ്പ് ആർ ആൻഡ് ഡിയിൽ അവർക്കതൊരു പ്രശ്നമല്ല, പണം ഒരു പ്രശ്നമല്ലാതെ മാറുന്നു. സ്വാഭാവികമായിട്ടും മറ്റേത് രാജ്യത്തേക്കാൾ കൂടുതൽ മിലിറ്ററി എക്യുപ്മെൻറ്റ്സ്, മിലിറ്ററി അതുപോലെ ടെക്നോളജി ഇതിൽ മുന്നോട്ട് പോകാൻ Israel ഇന് കഴിയും. പിന്നെ അവരുടെ ചാരസംഘടന മൊസാദ് കുപ്രസിദ്ധരാണ് അവർ. ഇത്തരം കവേർട്ട് ഓപ്പറേഷനുകൾക്ക് അവർ കുപ്രസിദ്ധരാണ്. അത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഹിസ്ബുള്ളയും അതുപോലെ iran ന്റെ ഈ റെസിസ്റ്റൻസ് അലൈസ്, ഈ പ്രതിരോധ സഖ്യം എന്ന് പറയുന്ന Hezbollah, iran, ഇവരൊക്കെ എത്രമാത്രം ടെക്നോളജിക്കലി ദുർബലരാണെന്ന് തെളിയിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കുക, അവരുടെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഇവർ തന്നെയാണ് സപ്ലൈ ചെയ്തത്, മൊസാദ് തന്നെയാണ് സപ്ലൈ ചെയ്തെന്ന് വരുമ്പോൾ ഇവർ എത്രമാത്രം ദുർബലരാണെന്ന് ആലോചിക്കുക. അപ്പോൾ വലിയ ടെക്നോളജിക്കലി വെച്ച് നോക്കിയാലും മിലിറ്ററി ഫോഴ്സ് വെച്ച് നോക്കിയാലും ഒരു അതിശക്തമായ ഒരു രാജ്യത്തോട്, രാജ്യം ചെറുതാണെങ്കിലും ആ അർത്ഥത്തിൽ അവർ അതിശക്തമായ രാജ്യത്തോട് വളരെ ദുർബലരായ ഒരു വിഭാഗമാണ് ഈ ചെറുത്ത് നിൽക്കുന്നത്. അത് Hamas ആകട്ടെ, Hezbollah ആകട്ടെ, iran ആകട്ടെ. യഥാർത്ഥത്തിൽ ഈ ചെറുത്തുനിൽപ്പ് ശക്തിയുടെ ശക്തി എന്താണ്? അവരുടെ ശക്തി എന്ന് പറയുന്നത് ഈ ജനം, ഈ രാജ്യങ്ങളിലെ ജനം അവരോടൊപ്പമുണ്ട്, ഈ ചെറുത്തുനിൽപ്പ് ശക്തിയോടൊപ്പമുണ്ട്. പക്ഷേ Israel ഇൽ അങ്ങനെയല്ല. Israel ഇന് ഈ മൈറ്റി മിലിറ്ററി പവർ ഉള്ളതോടൊപ്പവും ഈ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് ഉള്ളതോടൊപ്പം തന്നെ അവരുടെ ജനം പൂർണ്ണമായും ഈ യുദ്ധത്തിൽ അവരോടൊപ്പം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഈ യുദ്ധം എങ്ങനെ നീട്ടിക്കൊണ്ടുപോകാം എന്നതിലുള്ള ഗവേഷണമാണ് Netanyahu നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Netanyahu നടത്തുന്നത്.
അത് അദ്ദേഹം കുറച്ച് നേരത്തെ നേരത്തെ പ്രയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു വലിയ എന്താണ് വലിയൊരു നേട്ടമായിട്ട് കാണാൻ കഴിയില്ല. Israel ഇനെ സംബന്ധിച്ച് ഒരു വലിയ നേട്ടമല്ല. കാരണം അതുകൊണ്ട് Hezbollah ഇല്ലാതായിട്ടില്ല, Hezbollah തിരിച്ചടിക്കാതിരിക്കില്ല, അത് തിരിച്ചടിക്കുന്നതൊക്കെ പറയുന്നു. പക്ഷെ അതൊരു ഫുൾ സ്കെയിൽ വാറിലേക്ക് ഇവർ വരുമോ എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് Israel ഇന് മാത്രമല്ല അവർക്കും ദോഷമാണ്, ആ മേഖലയ്ക്കാകെ ദോഷമാണ് ഫുൾ സ്കെയിൽ വാറിലേക്ക് വരിക എന്നുള്ളത്.
യെസ്, നിഷാദ്, ഇവിടെ ഒരു പുതിയ യുദ്ധമുഖം ഓപ്പൺ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവിടെ Israel ഇനോട് ചെറുത്തുനിൽപ്പ് നടത്തുക എന്ന് പറയുന്നത് ഹിസ്ബുള്ളയ്ക്ക് എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതായിരിക്കും?
വലിയ പ്രയാസമുള്ള കാര്യമാണ്. Israel ഉമായിട്ടൊരു ഫുൾ സ്കെയിൽ വാറിലേക്ക് പോകാൻ ഒരിക്കലും അവർക്ക് പറ്റില്ല. അതുകൊണ്ടാണ് രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് Hassan Nasrallah പറയുന്നത്. സമാധാനമാണ് വഴി, യുദ്ധത്തിലൂടെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന വാചകം കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിനൊപ്പം ചേർക്കുന്നതുകൊണ്ടാണ്. Israel ഉമായിട്ടൊരു യുദ്ധം തുടങ്ങിയാൽ നമ്മളിപ്പോൾ കാണുന്നു, ആകെ പേജറാണ് ഉപയോഗിക്കുന്നത്. ആ പേജർ പോലും Israel ഇന് ഏത് സമയവും പൊട്ടിത്തെറിപ്പിക്കാൻ കഴിയും. കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് Israel എടുക്കാതിരിക്കാനാണ് പേജർ ഉപയോഗിക്കുന്നത്. പേജറിനകത്ത് മൂന്ന് ഗ്രാം സ്ഫോടക വസ്തു ഒളിപ്പിച്ചു വെക്കാൻ കഴിയുന്നവർ അവരുടെ കമ്മ്യൂണിക്കേഷൻ വിവരങ്ങളും ആശയവിനിമയ സംവിധാനങ്ങളും മുഴുവൻ ചോർത്തിട്ടുണ്ടാവും. ഈ പറഞ്ഞ Hezbollah മിലിറ്ററി ഡിപ്ലോയ്മെൻറ്റ് എന്താണ്, എവിടെയൊക്കെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്, Israel ഇലെ ഏതൊക്കെ പട്ടണങ്ങളെ ലക്ഷ്യം വെക്കുന്നു, എന്തൊക്കെ ചെയ്യാൻ പോകുന്നു, ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് പോയാൽ Hezbollah യ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ആരുടെ കയ്യിലുണ്ടാവും? Israel ഇൻ്റെ കയ്യിലുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ Israel രണ്ട് കാരണങ്ങളുണ്ട്. ഇപ്പം Lebanon അതിർത്തിയിലുള്ള വടക്കൻ Israel ഇലുള്ള ആളുകളെ മുഴുവൻ ആദ്യത്തെ അറ്റാക്കിന് ശേഷം മാറ്റി പാർപ്പിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് പത്ത് മാസം കഴിഞ്ഞു. പത്ത് മാസമല്ല, പതിനൊന്ന് മാസം കഴിഞ്ഞു. അവരെ ആരും തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ല. അത് Israel ഇനകത്ത് വലിയ സമ്മർദ്ദം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഈ യുദ്ധം നിങ്ങൾ വേഗത്തിൽ അവസാനിപ്പിച്ചാലാണ് അതിർത്തി സ്ഥലങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർക്ക് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അവിടെ Lebanon ന്റെ ഈ Hezbollah യുടെ വലിയ ത്രെട്ട് അവിടെ നിൽക്കുകയാണ്. ആ ത്രെട്ടിനോട് ഫൈറ്റ് ചെയ്യേണ്ട ബാധ്യത ഇവർക്ക് വന്നിരുന്നു. രണ്ടാമത്താണ് ഏറ്റവും മൗലികവും മർമ്മപ്രധാനവുമായ കാരണം, യുദ്ധം നീട്ടിക്കൊണ്ടു പോവുക എന്ന Israel ഇലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ ആവശ്യത്തിന് അവർക്ക് iran എ iran എ വലിച്ചിടാൻ അവർ പലതവണ നോക്കി. Lebanon ഇലേക്ക് പോകുന്നതിന് മുമ്പ് iran ഇലെ റൈസിയുടെ മരണം പോലും സംശയാസ്പദമാണ് എന്ന് പറയപ്പെടുന്നു. സാധാ അസാധാരണമായിട്ടുള്ള ഒരു മരണമാണ് അദ്ദേഹത്തിൻ്റേത്. അവരുടെ കോൺസുലേറ്റ് ആക്രമിക്കുന്നു. അവരുടെ മണ്ണിൽ വെച്ച് അവരുടെ പുതിയ പ്രസിഡൻ്റിൻ്റെ സ്ഥാനാരോഹണത്തിനിടയ്ക്ക് അവരുടെ സുപ്രീം ലീഡറെ കണ്ടിറങ്ങി വരുമ്പോൾ ആരെ കൊല്ലുന്നു? ഇസ്മയിൽ ഹനിയെ കൊല്ലുന്നു. അതിൻ്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കാൻ കഴിയുന്ന, ഹ്യൂമിലിയേറ്റ് ചെയ്യാൻ കഴിയുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്തു യുദ്ധത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ. പക്ഷേ അവരതിന് തയ്യാറായില്ല. കാരണം എന്താണ്? അവരുടെ പ്രശ്നം ഇതാണ്. മുപ്പത് വർഷം പഴക്കമുള്ള പഴയ ചടാക്ക് ഹെലികോപ്റ്ററിലാണ് അവരുടെ പ്രസിഡന്റ് യാത്ര ചെയ്തത്. അതാണ് വീണ അപകടം ഉണ്ടായത്. iran ന്റെ ടെക്നോളജിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇടാ iran ഉം കടുത്ത ഉപരോധങ്ങളുടെ നടുവിൽ വർഷങ്ങളായിട്ട് ജീവിക്കുന്ന രാജ്യമാണ്. അപ്പോൾ അവർക്കും ഈ പറഞ്ഞ ടെക്നോളജി Israel ഉമായിട്ട് വെച്ച് നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും പിന്നിലാണ്. അവർക്കൊരു യുദ്ധത്തിലേക്ക് പോകാൻ പറ്റില്ല.
ദുർബലരാണ്.
യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാജ്യം ഏതാണ്ട് ശിഥിലമാകും. സ്വാഭാവികമായിട്ടും iran ഒരുപാട് പരിമിതികളുണ്ട്, സാമ്പത്തികമായ പരിമിതികളുണ്ട്, സൈനികമായും ഒക്കെ ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ആ Israel ഇന് നഷ്ടമുണ്ടാക്കും. പക്ഷേ iran ഇനി അത് താങ്ങാൻ വയ്യ. കാരണം അവർ ദീർഘയുദ്ധങ്ങളുടെ ചരിത്രമുള്ള ഒരു നാടാണ്. ഈ Lebanon എ സംബന്ധിച്ചും Lebanon ഒരു ചെറിയ യുദ്ധം, ഫുൾ സ്കെയിലൊന്നും വേണ്ട, ഒരു ചെറിയ യുദ്ധം താങ്ങാൻ ഒരു നിലയ്ക്കും ശേഷിയില്ലാത്ത സാമ്പത്തികമായി തകർന്ന് തരിപ്പണമാക്കപ്പെട്ട Hezbollah യുടെ ഒരു കുറേ ഒരു മിലിറ്ററി സംവിധാനമുണ്ട് എന്ന് ഒഴിച്ചു നിർത്തിയാൽ Lebanon ഉം Hezbollah യ്ക്കും Israel ഉമായിട്ട് കോർക്കാൻ പറ്റില്ല. കാരണം അമേരിക്കയുടെ സഹായം വളരെ പെട്ടെന്ന് വരും, അമേരിക്കൻ ബോംബർ ജെറ്റുകൾ വരും, അമേരിക്കയുടെ വലിയ പടക്കപ്പലുകൾ വരും, വളരെ പെട്ടെന്ന് അവസാനിക്കും. അതുകൊണ്ട് അത് അതിനെക്കുറിച്ച് ഒരു ഒരു എന്താ പറയുന്നത്, എന്ത് ആ നിലയ്ക്ക് തിരിച്ചടി കൊടുത്തു കൊടുക്കും അവർ, അങ്ങനെ എസ്കലേറ്റ് ചെയ്യപ്പെടുമെന്ന് വിചാരിക്കാൻ ഒരു സാഹചര്യമില്ല. ഇത് ചെറിയ തോതിൽ തുടരാനുള്ള ചാൻസ് ഏയ് വലിയ പ്രത്യാക്രമണത്തിലേക്ക് പോകാൻ അവർക്ക് കഴിയില്ല എന്നാണ്.
അപ്പോൾ ഒരു ആക്രമണം പോലും ഉണ്ടാകില്ലെന്നാണ്, കഴിയില്ല.
അവരെന്തുമാത്രം ദുർബലരാണെന്ന് ബോധ്യപ്പെട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് Israel അതിന് നമ്മൾ കാണേണ്ട കാര്യം, Israel ഈ യുദ്ധം വലുതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. Israel ഇനെ നിർത്താൻ പറ്റില്ല. നിർത്തിയാൽ നേരത്തെ പറഞ്ഞ പോലെ Netanyahu വിന് പണി നിർത്തി പോകേണ്ടി വരും. അല്ലെങ്കിൽ ഈ യുദ്ധം ജയിച്ചു, Netanyahu Israel ഇൻ്റെ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിച്ചു, എല്ലാ ബന്ധികളെയും മോചിപ്പിച്ചു, Hamas ഇനെ ഇല്ലാതാക്കി, ഫലസ്തീൻ്റെ മണ്ണ് മുഴുവൻ നമ്മൾ പിടിച്ചെടുത്തു, ആത്യന്തികമായി Israel ഇന് വിജയം, ആത്യന്തികമായി Israel ലോകത്ത് അംഗീകരിക്കപ്പെടുന്ന ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കാൻ, അങ്ങനെ ഒരു അവസാന ദിവസം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് രാഷ്ട്രീയമായി മുന്നോട്ട് പോകാൻ കഴിയൂ. നിലവിലതില്ല. Israel എല്ലാ അർത്ഥത്തിലും ലോകത്തൊറ്റപ്പെടുകയാണ്. നയതന്ത്രപരമായി അവർ വലിയ തോതിൽ ഒറ്റപ്പെടുകയും ഒരുപാട് രാജ്യങ്ങൾ അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്ന് പറയുന്ന ആവശ്യം സാധ്യമാവാതെ ഇനിയിപ്പോൾ Israel ഉമായിട്ടുള്ള ബന്ധം സാ പുനഃസ്ഥാപിക്കാൻ സാധ്യമല്ല എന്ന് ആര് പറഞ്ഞു? എം ബി എസിനെ പോലുള്ള സൗദി ലീഡേഴ്സൊക്കെ പറയാണ്. അപ്പോൾ ആ നിലയ്ക്ക് അവർ ബിൽഡ് ചെയ്തുകൊണ്ടുവന്ന ഒരു ലോകത്തെ ഒരു അക്സെപ്റ്റൻസ് ഒക്കെ തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് Netanyahu വിന് ടെൻഷൻ നിലനിർത്തുക, സങ്കീർണ അന്തരീക്ഷം നിലനിർത്തുക എന്നുള്ള ബാധ്യതയുണ്ട്. അത് അദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഈ പറയുന്ന പേജർ പൊട്ടിത്തെറിച്ച് ആളുകൾ കൊല്ലപ്പെടുന്നു, കുറേ പേർക്ക് പരിക്കേൽക്കുന്നു. മാസ് മൊസാദ് മൊസാദ് കാണൂ എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ ഒരുപാട് ഫാൻ ബോയ്സ് ഫാൻസ് ഉണ്ട്. ഇന്ത്യയിലെ സംഘപരിവാരം മുഴുവൻ മൊസാദിൻ്റെ ഫാൻസാണല്ലോ, ആരാധകരാണ്.
ആരാധകരാണ്,
അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, മിലിറ്റ നമ്മളിപ്പോൾ Israel ഇനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മിലിറ്ററി എത്തിക്സിനെ കുറിച്ചും യുദ്ധനീതിയെക്കുറിച്ചും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കങ്ങനെ സാധനമില്ല. യുദ്ധനീതി എന്ന് മാത്രമല്ല, ലോകത്തോട് ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു രാജ്യമാണ്. അവർക്ക് ഇഷ്ടമുള്ളത് എന്തും അവർ ചെയ്യും. പക്ഷേ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, Israel ഇന് മാത്രം പറ്റുന്ന ഒരു സംഗതിയാണോ ഇത്? അതായത് വേറെ ഒരു രാജ്യം വാങ്ങിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഡിവൈസിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള സ്ഫോടക വസ്തു വയ്ക്കാനോ, നമ്മൾ ലോകത്ത് എവിടെ നിന്നെല്ലാം എന്തെല്ലാം ഇറക്കുമതി ചെയ്യുന്നു, നമ്മുടെ ആയുധങ്ങൾ പോലും മുക്കാലും ഇറക്കുമതി ചെയ്യുന്നതല്ലേ? ആ തരുന്നതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം വെച്ച് തരാൻ അമേരിക്കയ്ക്ക് പറ്റാത്തതാണോ? റഷ്യയ്ക്ക് പറ്റാത്തതാണോ? അപ്പോൾ ഒരു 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 ഇപ്പോൾ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ വേറൊരു സ്ഥലത്തു നിന്ന് ഒരു പ്രൊഫഷണൽ കമ്പനിയിൽ നിന്ന് മേടിക്കുന്ന ഒരു ഒരു എക്യുപ്മെൻറ്റിനകത്ത് ബോംബ് വെച്ച് കൊടുത്തു വിടുക എന്ന് പറഞ്ഞാൽ, നാളെ ഇന്ത്യൻ സൈന്യത്തിന് തരുന്ന വിമാനത്തിനകത്തും ഇന്ത്യൻ സൈന്യത്തിന് തരുന്ന ഇതിനകത്തും നമ്മൾ ഇവിടെ നിന്ന് കത്തിച്ചു വിടുമ്പോൾ തിരിച്ചു വരുന്നവർക്ക് ഉണ്ടാക്കി വിടാൻ ആർക്കാ പറ്റാത്തത്? പക്ഷെ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു ഒരു യുദ്ധത്തിനകത്ത് കീപ്പ് ചെയ്യേണ്ട ഒരു സംഗതിയാണല്ലോ. അതല്ല, അത് അത് അവർക്ക് വിഷയമല്ല. അപ്പോൾ നമ്മൾ കാണേണ്ടത് Israel നാളെ ഇത് ആരോടും ചെയ്യുമെന്നുള്ളതാണ്. Israel നാളെ ഇത് ആർക്കും ചെയ്യാം. Israel ഇൻ്റെ പാത പിന്തുടരാൻ തീരുമാനിക്കുന്ന രാജ്യങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിത് പറയുമ്പം Hezbollah യ്ക്ക് പൊട്ടിയപ്പോൾ വേദനിച്ചു, എനിക്ക് ഞങ്ങളെല്ലാം കാണുന്നതിനെ അതിനപ്പുറത്തേക്ക് ഇതൊരിക്കലും ഒരു നമ്മളെല്ലാവരും പേഴ്സണലി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ഡിവൈസുകൾക്കകത്ത് ബോംബ് പൊട്ടുക എന്ന് പറയുന്നത്, അവിടെ ഹിസ് പൊട്ടിയത് മുഴുവൻ Hezbollah യുടെ ആളുകളാണോ? സാധാരണക്കാരെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സാധാരണ മനുഷ്യർ, കുഞ്ഞുങ്ങൾ, കുട്ടികളടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
കുട്ടികളടക്കമുണ്ട്, സ്ത്രീകളും കുട്ടികളും.
അവരൊക്കെ കൊല്ലപ്പെടുന്നത് എന്തിൻ്റെ എന്ത് ന്യായത്തിൻ്റെ പേരിലാണ്? അപ്പോൾ അതിനകത്തൊരു കാര്യമുണ്ട്. അത് എൻ്റെ കയ്യിലും ദിവ്യയുടെ കയ്യിലും അജിംസിൻ്റെ കയ്യിലൊക്കെ മൊബൈൽ ഫോണുണ്ട്. നമുക്ക് എൻ്റെ നമ്മുടെ ആരും ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഇന്ത്യൻ നിർമ്മിതമല്ല. അപ്പോൾ ഇതിനകത്തൊക്കെ ആർക്കും ബോംബ് വെച്ച് തന്നു വിടാം, അതൊക്കെ അവരുടെ റൈറ്റാണ്, അതവർക്ക് യുദ്ധത്തിൻ്റെ മികവാണ്, അവരുടെ നോക്കൂ അവരുടെ മൊസാദിൻ്റെ നേട്ടമാണ് എന്നൊക്കെ പറയാൻ തുടങ്ങിയാൽ നമ്മളൊക്കെ കൊല്ലപ്പെടുമ്പോഴും, അല്ലെങ്കിൽ ഈ പറയുന്ന ഫാൻ ബോയ്സ്, Israel ഇൻ്റെ ഫാൻ ബോയ്സ് അവർ കൊല്ലപ്പെട്ടാലും മൊസാദിൻ്റെ നേട്ടമെന്ന് പറയുമ്പോൾ കൈയടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനകത്ത് എന്തിനും ഒരു ഒരു ലിമിറ്റുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രധാന കാര്യം കൂടി നമ്മളതിനകത്ത് ആലോചിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, അതാണ്. ഗസയിൽ യുദ്ധം തുടങ്ങി ഒരു വർഷമാകുമ്പോഴും Hamas ഇൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ Hamas ഇനെ ഇല്ലാതാക്കാനോ ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കാനോ ഇതുവരെയും Netanyahu വിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് Lebanon എ കൂടി യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ Netanyahu ലക്ഷ്യമിടുന്നത് യുദ്ധം കഴിയാവുന്നത്രയും നീട്ടിക്കൊണ്ടുപോവുക എന്നത് തന്നെയാണ്. ഈ Out Of Focus ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.